ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് നോർത്തേൺ അമേരിക്കയിലെ സ്റ്റേറ്റ് ഓഫ് മെയിന്റെ നോർത്തേൺ സൈഡിലാണ്. ഹാലോവെൽ എന്ന് പറയും. ഇവിടെ ഒരു നല്ല റിവർ, അതുപോലെ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതൊരു വലിയൊരു റിവറാണിത്. ഇവിടെ നല്ല രസമാണ്. ഇവിടെ നമ്മൾ ഈ റിവർ ആ സൈഡിലേക്കാണ് ഒഴുകുന്നത്. ഇവിടെ വളരെ ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വളരെയധികം സ്നോ ഉള്ള സ്ഥലമാണ്. എങ്കിലും വളരെ ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്. It's very nice to see.
ഈ റിവറിന്റെ പേര് കെന്നബെക്ക് എന്നാണ്. Kennebec river. അത് ഹാലോവെൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ റിവർ കണ്ടപ്പോൾ എന്റെ പഴയകാല ഓർമ്മകൾ വന്നു. Huckleberry Finn and Tom Sawyer, ഇത് സ്റ്റോറി പഠിച്ചിട്ടുള്ളവർക്കറിയാം, അതിന്റെ അകത്തൊരു റിവർ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നു. ഇവിടെ ഇരിക്കുന്ന ചെയറൊക്കെ കണ്ട് വളരെ ക്വയറ്റായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു റിവറാണ്. അതുപോലെ വളരെ ഇരിക്കാൻ പറ്റിയ ചെയറും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് ആ ഒരു ഓർമ്മ പുതുക്കൽ ഉണ്ടായി. അത് നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. Thanks for watching Seven Seas Mallu.